അതെ, അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഇത് ചർച്ച ചെയ്യുന്നത്. രണ്ട് മണിക്കൂർ ചർച്ചയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ ദിവസങ്ങളോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ സ്പേസ് മാറ്റിവെച്ചു. അത് സമൂഹം ഗൗരവതരമായി കണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് ഈ വിഷയം സമൂഹം മാത്രമല്ല, മാധ്യമങ്ങൾ മാത്രമല്ല, നമുക്കും ചർച്ച ചെയ്യാം എന്ന വാചകമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ ഉപയോഗിച്ചത്. അങ്ങനെ ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം സഭയിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള സുപ്രധാന തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാചകങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കാം. ഇത് മാധ്യമങ്ങൾ ഒരുപാട് സ്പേസ് മാറ്റിവെച്ച് ചർച്ച ചെയ്ത വിഷയമാണ്, പൊതുസമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്ത വിഷയമാണ്. അവർ മാത്രമല്ല, നമുക്കും ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയങ്ങൾ സഭ നിർത്തിവെച്ച് രണ്ട് മണിക്കൂർ ചർച്ച ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിച്ചേരുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഇതിനകത്ത് എന്തായാലും ഉണ്ടാകും. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സംസാരിക്കും, ചർച്ചയിൽ മറ്റ് അംഗങ്ങൾ സംസാരിക്കും. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി മറുപടി പ്രസംഗം നടത്തുന്നത്. ഈ സർക്കാരിന്റെ കാലത്തല്ല, കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്തുണ്ടായ ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടിയെടുത്ത് ആ മുഖ്യമന്ത്രി സഭയിൽ വെക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണമെങ്കിൽ സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനകത്ത് എന്തോ കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് ആ തയ്യാറായിരിക്കുന്നത്. ആ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മറുപടി, അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രിക്ക് തൊണ്ണൂറ് മിനിറ്റാണ് മറുപടി നൽകാനുള്ള സമയം സാധാരണഗതിയിൽ സഭയിൽ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ മറുപടി നീണ്ടുപോകാറുണ്ട്. പഴയ കാര്യങ്ങൾ കൂടി എടുത്തു വെച്ചായിരിക്കും മുഖ്യമന്ത്രി ഇതിനകത്ത് മറുപടി പറയാൻ പോകുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ആ ലോക്കപ്പ് മർദ്ദനം നേരിട്ട് ആ രക്തം പുരണ്ട ഷർട്ടുമായി വന്ന കഥയടക്കം ചിലപ്പോൾ മുഖ്യമന്ത്രി സഭയിൽ പറയാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളെ മുഖ്യമന്ത്രി എങ്ങനെ ന്യായീകരിക്കുമെന്നും നമുക്ക് സഭയിൽ അറിയാൻ കഴിയും. പന്ത്രണ്ട് മണിക്ക് ചർച്ച ആരംഭിക്കും. മാധ്യമങ്ങൾക്ക് തത്സമയ സംപ്രേഷണം ചെയ്യാനുള്ള അനുവാദവും സ്പീക്കറുടെ ഓഫീസ് നൽകിയിട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച, സഭ നിർത്തിവെച്ചുള്ള ചർച്ച നടക്കും. നിഷാദ്.
മുഖ്യമന്ത്രിയുടെ മറുപടി എന്തായിരിക്കും ഈ വിഷയത്തിൽ എന്ന് നാം ഉറ്റുനോക്കുകയാണ്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ പൗരന് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അത് നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നു പ്രതിപക്ഷം. അത് ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനം അറിയിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചയിൽ അദ്ദേഹം എടുക്കുന്ന നിലപാട് എന്തായിരിക്കും? ഞങ്ങളുടെ കാലത്ത് മാത്രമല്ല, യു ഡി എഫിന്റെ കാലത്തും ഉണ്ടായിരുന്നു അക്രമം എന്ന് പറയാനാണോ അദ്ദേഹം ശ്രമിക്കുന്നത്? അത് യു ഡി എഫിനുള്ള മറുപടിയായിരിക്കും, അതൊരിക്കലും ജനത്തിനുള്ള മറുപടിയായിരിക്കില്ല.
പത്ത് വർഷമായി താങ്കൾ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ പോലീസ് നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ച് വല്ലതും ജനത്തോട് പറയാനുണ്ടെങ്കിൽ അത് ജനത്തോട് സർക്കാർ പറയുമോ എന്നാണ് നാം ഉറ്റുനോക്കുന്നത്. വി ഡി സതീശനുള്ള മറുപടി ആയിരിക്കാൻ പാടില്ലല്ലോ ഇത്. ഇത് ജനങ്ങൾക്കുള്ള വിശദീകരണമായിരിക്കണം. അല്ലാതെ വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഭരണകാലത്ത് മുൻപും ഉമ്മൻചാണ്ടിയുടെ കാലത്തും കരുണാകരന്റെ കാലത്തുമെല്ലാം ലോക്കപ്പ് മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പത്ത് വർഷം അതിന്റെ തുടർച്ച നടപ്പിലാക്കാൻ ഞങ്ങൾക്കും അവകാശമുണ്ട് എന്നാണോ സർക്കാർ പറയുന്നത്? ഇതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഈ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ, പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി എന്ന് പറയുന്ന സംവിധാനം നടപ്പിലാകാതെ പോകുന്നത്, പോലീസുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന പരാതികൾ ആറും ഏഴും വർഷം ചവറ്റുകുട്ടയിൽ കിടക്കുന്നത്, അതിനുമേൽ നടപടി ഉണ്ടാവാത്തത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്ത പരാതികൾക്കകത്ത് പോലും ചലനമുണ്ടാവാത്തത്, പിടിച്ചുകൊണ്ടുപോയി ഒരു കാര്യവുമില്ലാതെ ലോക്കപ്പ് മുറിയിലിട്ടും പുറത്തും വെച്ച് ഇടിച്ച് കൂമ്പുപാട്ടുന്നത്, ഇതിനെക്കുറിച്ച് പിണറായി വിജയന് പറയാനുള്ള മറുപടി എന്തായിരിക്കും? നോക്കൂ, പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ലോക്കപ്പ് മർദ്ദനത്തിന്റെ ഇരയാണ്. അദ്ദേഹത്തിന്റെ സകല അഭിമുഖങ്ങളിലും അദ്ദേഹം പറയുന്നു പോലീസ് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് അടിച്ച് താഴെ വീഴ്ത്താൻ ശ്രമിച്ചത്. ആ പോലീസുകാരന്റെ പേര് പോലും അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. ആ ലോക്കപ്പ് മർദ്ദനത്തിന്റെ കഠിനകാലം കഴിഞ്ഞ് വന്നയാളാണ് താനെന്ന് എല്ലാ അഭിമുഖങ്ങളിലും വീറോടെ പറയുന്ന പിണറായി വിജയൻ ഒരു ഭരണനായകനായപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് പൗരനെ തെരുവിലിട്ടും അകത്തും കൊണ്ടുപോയി അടിച്ച് പരുവമാക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനുള്ള മറുപടി കരുണാകരന്റെ പഴയ കാലം ഓർമ്മിപ്പിക്കുന്നതാവില്ല എന്ന് വിചാരിക്കാം. ജനത്തോടുള്ള ഉത്തരവാദിത്വം അദ്ദേഹം എങ്ങനെ സംസാരിക്കും, തീർക്കുമെന്ന് നോക്കാം. ജനങ്ങളോട് അദ്ദേഹം ആ നിലയ്ക്കുള്ള പ്രതികരണം നടത്തുമോ, അതോ വി ഡി സതീശനോട് നിങ്ങളുടെ കാലത്തും ഉണ്ടായിരുന്നല്ലോ എന്ന വാട്ടബൌട്ടറി എടുക്കാനാണോ നോക്കുന്നത് എന്നാണ് നാം ഉറ്റുനോക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്നിരിക്കുകയാണ് പ്രതിപക്ഷം. ഈ സർക്കാരിന്റെ കീഴിൽ പോലീസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമനുസരിച്ചല്ല പോകുന്നത് എന്ന വിമർശനം സി പി ഐ എമ്മിനകത്തുണ്ട്, എൽ ഡി എഫിനകത്തുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ പലരും അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ. പക്ഷേ പോലീസ് ഇനിയും ഈ നേർവഴിക്ക് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ പോലീസുമായി ബന്ധപ്പെട്ട് വരുന്ന ആക്ഷേപം എന്ന് പറയുന്നത് വളരെ സീരിയസ് ആണ് എല്ലാ അർത്ഥത്തിലും. ജനങ്ങളുടെ സമാധാന ജീവിതത്തിന്, സ്വൈര്യ ജീവിതത്തിന്, സുരക്ഷിത ജീവിതത്തിന് ഒരു ബാധ്യതയാകുന്നുണ്ട് പല പോലീസ് സ്റ്റേഷനുകളും എന്ന വസ്തുത നിലനിൽക്കെ അതിന് ഗവൺമെന്റ് പറയാൻ പോകുന്ന മറുപടി ഈ ചട്ടപ്പട മറുപടിയാണോ? ചട്ടപ്പടി, ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഒരിടത്തുണ്ടായ സംഭവം, അല്ലെങ്കിൽ സംസ്ഥാന പോലീസിന് പണ്ട് കിട്ടിയ ഏതെങ്കിലും മികച്ച പോലീസിങ്ങിനുള്ള അവാർഡിന്റെ കഥകളാണോ പറയാൻ പോകുന്നത്? ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പോലീസാണ് എന്ന പുകഴ്വാചകം പറഞ്ഞുകൊണ്ട് ഇതിനെ മറികടക്കാനായിരിക്കുമോ സർക്കാർ ശ്രമിക്കുന്നുണ്ടാവുക? അതാണ് നാം ഉറ്റുനോക്കുന്ന കാര്യം. അല്ലെങ്കിൽ കരുണാകരന്റെ കാലത്തുണ്ടായിട്ടില്ലേ ലോക്കപ്പ് മർദ്ദനം, ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിട്ടില്ലേ ലോക്കപ്പ് മർദ്ദനം, എ കെ ആന്റണിയുടെ കാലത്തുണ്ടായിട്ടില്ലേ ലോക്കപ്പ് മർദ്ദനം എന്നീ ചോദ്യങ്ങളിലൂടെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്ത് പോലീസ് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള അതിക്രിയകളെ മറച്ചുപിടിക്കാനുള്ള പാഴ്ശ്രമമായിരിക്കുമോ സർക്കാർ നടത്തുക? അതോ ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്,